എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് പേര് പോയി ചെമ്പ്ര ഭാഗത്താണ്. അതായത് ആ ചെമ്പ്രയിൽ അല്ല, തിരൂരിൽ നിന്ന് ഏകദേശം എത്ര കിലോമീറ്റർ ഉണ്ടാവും?
കണ്ണങ്ങലാകത്ത് വീട്. 2.5 കിലോമീറ്റർ.
2.5 കിലോമീറ്റർ ദൂരമുണ്ട്. ചെമ്പ്ര എന്ന് പറയും. പിന്നെ നല്ല കുളം പാടമൊക്കെ ഉണ്ടല്ലേ അവിടെ.
ആ പാടുണ്ട്.
കുട്ടികളൊക്കെ, അതായത് വെള്ളം വന്നിട്ടുണ്ടെങ്കിൽ നല്ല കുളിക്കാൻ ഒരുപാട് ആൾക്കാർ വരും അല്ലേ? പക്ഷെ ഒരുപാട് ഡേഞ്ചർ അവസ്ഥ ഉണ്ടായിട്ടുണ്ട് അല്ലേ? മരിച്ചൊക്കെ ചെയ്തില്ലേ കുട്ടികൾ?
ആ
അപ്പോൾ ചെമ്പ്ര ഭാഗത്തേക്ക് കുളിക്കാൻ വരുന്നവരൊക്കെ നന്നായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ അല്ലേ, ആസ്വദിക്കാൻ നല്ല സ്ഥലമാണ്, ശ്രദ്ധിക്കുക എന്തായാലും മഴക്കാലൊക്കെയാണ്. അപ്പോൾ എന്താ പറയുക, നമ്മൾ ചെമ്പ്ര നമ്മളെ കാക്ക തറ വില്ല,
ആ ആക്കാ ആ ഇല്ല കേട്ടോ.
അതായത് പാമ്പിൻ്റെ മുതലാളി, പേര് പറഞ്ഞു മുഹമ്മദ് അലി, മുഹമ്മദ് കണ വാപ്പ.
പാമ്പിൻ്റെ മലയാളി മുഹമ്മദ് അലി കണ്ണങ്ങലാകത്ത് ചെമ്പ്ര.
അപ്പോൾ നമ്മളെ മുഹമ്മദ് അലി കാക്കാൻ്റെ വീട്ടിലാണ് ഉള്ളത്. പിന്നെ എന്താ പറയുക, നമ്മൾ ഇവരെ വിളിച്ചപ്പോൾ ആരാണെന്നുള്ളത് എനിക്കൊരു ഐഡിയ ഇല്ലായിരുന്നു. ഇവിടെ വന്നപ്പോഴാണ് നമ്മളെ ചങ്കാന്ന് മനസ്സിലായത്. പിന്നെ നമ്മളെ ചങ്കിന് ഒരു ഷോപ്പുണ്ട് തിരൂര്, ഫൈനൽ സ്പോർട്സ്.
ആ ഫൈനൽ സ്പോർട്സ്
അപ്പോൾ നമ്മളെ തിരൂര് മാർക്കറ്റിൽ പാരഗൺ ഹോട്ടലിൻ്റെ മേലെയാണ്.
ഹോളില്. ആ
പിന്നെ എല്ലാ സ്പോർട്സ് സംബന്ധമായിട്ടുള്ള എല്ലാ സാധനങ്ങളും അല്ലേ, എല്ലാ സാധനങ്ങളും അവിടെ കിട്ടും. ഞാനവിടെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് എനിക്ക് നല്ല ഓഫറൊക്കെ ഉണ്ട്, അള്ളാഹ്ക്ക് അറിയാം.
അല്ലല്ല, ഓഫർ കറക്റ്റാണ്, അതിൽ യാതൊരു മാറ്റമില്ല.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഇവരൊക്കെ എൻ്റെ പാൻറ് മാറ്റണം എന്നാ പറഞ്ഞു, മിലിറ്ററി ആക്കണം എന്ന് പറഞ്ഞു.
ആ
മിലിറ്ററി 7 എണ്ണം ഉണ്ടായിരുന്നു ഇവിടെ. എൻ്റെ വീഡിയോയിലൊക്കെ ചോദിക്കും, നിങ്ങൾക്ക് ഈ പാൻറ് തന്നെ ഉള്ളത്, തിരുമ്പലില്ല അതൊക്കെ. ഒരു 7 എണ്ണം ഉണ്ട് കേട്ടോ, ഇനി പറഞ്ഞില്ലാന്നുണ്ടോ? 7 എണ്ണം ഓരോന്നിനും മൂടൊക്കെ കീറാൻ തുടങ്ങി ഇങ്ങനെ. അവിടെ. അപ്പൊ എന്തായാലും വരുമ്പോ മൂപ്പർക്ക് ഒരു കുഴപ്പമില്ലായിരുന്നു കേട്ടോ. ഒരു ഇതിനെന്താ പേര്, ചെലവലത്തെ കുട്ടി എന്താണ് ഡാഷ്.
ഡാഷ് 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 ഡാഷ്.
ആ അപ്പോൾ അതായത് ഡാഷ് ഇട്ടാൻ അവിടെ കിടന്നിട്ട് വരുമ്പോൾ ഒരു കുഴപ്പമില്ലായിരുന്നു. ഇപ്പൊ ഭയങ്കര കുറയാണ്, എന്ത് കാര്യത്തിനാണെന്നറിയില്ല. അപ്പോൾ നമ്മൾ നേരെ വൈകിക്കണ്ട, കാരണം പിന്നെ ഒന്നാമത് ചെയ്യുന്ന കോഴിക്കൂട്ടിലാണ്. കോഴിക്കൂട്ടിലായതുകൊണ്ട് നമ്മളെ അവിടെ ആ സഞ്ചി എടുത്തു മൂപ്പരാക്കണ്ട നമുക്ക്. ആ അതെടുത്തോളി. അപ്പോൾ കോഴിക്കൂട്ടിലായതുകൊണ്ട് കോഴിക്കൂട് ക്ലോസ് ചെയ്തിരിക്കുന്നു. പിന്നെ ഹൈറ്റിലാണ് കോഴിക്കൂട്. പിന്നെ അപ്പോൾ നമുക്ക് ചിലപ്പോൾ അത് ചാടാൻ സാധ്യത ഉണ്ട്. അപ്പോൾ പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ അയൽവാസിൻ്റെ പറമ്പൊക്കെയാണ്. പിന്നെ മഴ പെയ്തുകൊണ്ട് അത്യാവശ്യം നല്ല കാടുകളൊക്കെ ഉള്ള ഒരു ഏരിയയാണ്. പാമ്പിനൊക്കെ നിൽക്കാൻ പറ്റിയ ഒരു ഏരിയ ഒക്കെ തന്നെയാണ്. പിന്നെ അപ്പോൾ പിന്നെ
അപ്പൊ എല്ലാരും കുളത്തിലൊക്കെ വരുമ്പോഴാ കുളത്തിലൊക്കെ ചാടുമ്പോള് നമ്മള് മുന്നിൽ നോക്കുക.
ആ കുളത്തിൽ ചാടുമ്പോൾ എന്താ പറയുക, നീന്തൊക്കെ പഠിക്കാനൊക്കെ കുളത്തിൽ കയറല്ലേ.
ആ മാതിരി
വാ വാ അതൊക്കെ കട്ട് ചെയ്യേണ്ടി വരുമല്ലോ മക്കളെ.
ഇല്ല വേണ്ട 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 ഒക്കെ വെളിക്കിറങ്ങുമ്പോ ഇതാ.
എടാ മോനെ, മറ്റേ ഈ മറ്റേ ഇവനില്ലേ, എന്താണ് ഫഹദ് ഇപ്പോഴാണ് ചേട്ടാ മോനെ എന്നൊക്കെ പറയൽ തുടങ്ങി. നമ്മൾ പിന്നെ പണ്ടേ അങ്ങനെ തന്നെ. പിന്നെ അപ്പോൾ നമ്മളിതാ ഒരു എല്ലാ നമ്മൾ ഓരോ വീട്ടിൽ പോകുമ്പോൾ കോഴിക്കൂട് വീടിനോട് ചേർന്നിട്ടാണ് ഉണ്ടാവല്. അപ്പം ഇങ്ങനെ ഓരോ കമൻറ്റുകളൊക്കെ വരും, ഈ വീടിനോട് ചേർന്നിട്ടാണോ കോഴിക്കൂട് വെച്ചിരിക്കണത്, അങ്ങനെ വെക്കരുത് എന്നൊക്കെ. ഇവർ പിന്നെ അതൊക്കെ സെറ്റപ്പ് ആക്കിയിട്ട് വീട് അവിടെ കോഴിക്കോട് ഇതാ 1 കിലോമീറ്റർ ഇപ്പുറത്തൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് പിന്നെ വീട്ടിലേക്ക് വലിയ ശല്യമൊന്നുമില്ല. പിന്നെ അപ്പോൾ ഒന്ന്, രണ്ട്, മൂന്ന്, മൂന്ന് കോഴിക്കൂടുണ്ട്. ഇതിൽ കോഴി മുട്ടയൊക്കെ ഉണ്ട്. മുട്ട എടുത്ത് പോയി. അപ്പം അങ്ങോട്ട് ഇല്ല. അപ്പോൾ നമ്മളെ ഉണ്ണിക്കുട്ട ഇരിക്കണത് അല്ലെങ്കിൽ കുഞ്ഞോളി ഇരിക്കണത് ഇതിന്റെ ഉള്ളിലാണ്. അവിടെ ഇരിക്കുന്നുണ്ട്. ഇതിങ്ങനെ കുത്താതെ ചാടരുതിട്ടാ പറഞ്ഞു. ആ കുഞ്ഞോളാ അല്ല മുത്തുമോനോ ആരെങ്കിലൊക്കെ ആണാണോ പെണ്ണാണോ എന്നുള്ള നമുക്ക് അറിയില്ല കേട്ടോ. നമുക്ക് അങ്ങനെ പറയാനുള്ളൊരു കഴിവില്ല. അപ്പോൾ തുടങ്ങിയല്ലോ നമ്മള്. എവിടെ എൻ്റെ ക്യാമറമാൻ? വന്നാ അതാ അവർക്ക് കൊടുക്കും. വേണ്ട അല്ല അയ്യോ, അതാ അവർക്ക് കൊടുത്തോളെ, അതാ അവർക്ക് കൊടുത്തോ, അവരെടുത്തോളൂ. ആരെങ്കിലും വേറെ ആരെങ്കിലും കൊടുത്തോളൂ. നിങ്ങൾ പേരെന്തായിരുന്നു? അപ്പൊ നമ്മളന്നത്തെ ക്യാമറമാൻ നമ്മളെ മിലാൻ കാക്കയാണ്. മിലാൻ അല്ലേ? മിലാൻ കാക്കയാണ്. മിലാൻ കാക്ക നല്ല സുന്ദരനാട്ടാ. നല്ല എന്താ പറയാ, അന്നൊന്നും കൊണ്ടുപോയി വെയിലത്ത് നിർത്തണം, ഇത് കറുപ്പിക്കണം. കാരണം വെച്ചാൽ നമ്മളെ കളറൊക്കെ നോക്കണോ. പക്ഷെ വേറെ കാര്യമുണ്ട്, നമ്മളെ മനസ്സൊക്കെ വെളുപ്പാണ്. അത് വിട്, മനസ്സൊക്കെ തുറന്നു നോക്കി കല്ല കൂടെ കല്ല്. പിന്നെ എന്താ കളറിലൊന്നുമില്ല. അപ്പോൾ ഞങ്ങൾ ഇവനെ വെയിലത്ത് നിർത്തൽ ഒഴിവാക്കി. അപ്പൊ തുടങ്ങിയല്ലോ കുട്ടാ മിലാൻ കാക്ക. ഇതിൻ്റെ ഉള്ളിൽ കൂടെ പാമ്പ് ഇങ്ങനെ വരണേന്ന് കണ്ട അവിടുന്ന് ഓടിക്കൊണ്ടിട്ടാ. പിന്നെ വിട്ടു നിർത്തോണ്ടിയേ. ഓക്കെ. അപ്പോൾ നമ്മൾ നമ്മളെ റെസ്ക്യൂവിലേക്ക് കിടക്കുകയാണ്. പിന്നെ ഞാനിവിടെ വന്ന പാട് ഇവരോട് അങ്ങോട്ടൊക്കെ മാറിക്കാൻ പറഞ്ഞു. കാരണം എന്ന് വെച്ചാൽ നമുക്ക് അനുഭവമുണ്ട്, ഹൈറ്റിൽ നിന്ന് പിടിച്ചിട്ട് പെട്ടെന്ന് ചാടിയതൊക്കെ. നമുക്കിപ്പോൾ ഇങ്ങോട്ട് ചാടുകയെന്നുണ്ടെങ്കിൽ നമുക്ക് പിടിക്കാം, പക്ഷെ ഇങ്ങോട്ട് പോയാൽ കുറച്ച് ടാസ്ക്കാണ് അല്ലേ. അപ്പോൾ നമുക്ക് മാക്സിമം എന്താ പറയുക, നല്ല രീതിയിൽ തന്നെ ആളെ പിടിക്കാൻ നോക്കാം. ഇങ്ങോട്ട് പോട്ടെ എന്ന് വിചാരിക്കുക, നമുക്ക് പെട്ടെന്ന് പിടിക്കുക. അങ്ങോട്ട് പോയാൽ അതിൻ്റെ ആ കാട്ടിലൊക്കെ പിന്നാലെ ഓടേണ്ടി വരും. തുടങ്ങിയല്ലോ നമ്മൾ. എവിടെ നമ്മളെ തീവണ്ടി ഉണ്ടായിരുന്നല്ലോ, ഇവിടെ തീവണ്ടി ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളെ കാക്ക പക്ഷേ ഡീസൻ്റാണ്, കാണിക്കണില്ല, ഡീസൻ്റ് കേട്ടോ. നമ്മളെ കണ്ടേക്ക് ഹായ് ഹൂയ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ മൂപ്പരെ ഞാനിവിടുന്ന് ഓടിച്ച്, കാരണം നമുക്ക് തീവണ്ടിൻ്റെ സ്മെല്ല് നമുക്ക് പിടിക്കൂല, അതുകൊണ്ട്.
നിങ്ങളെ ഹെൽപ്പറാണ്.
അത് നമ്മളെ ഹെൽപ്പറാണ്, നമ്മളെ കൊണ്ടുവന്നതാണ്. പിന്നെ മുനീർ കാക്കയാണ്.
മുനീർ.
മുനീർ കാക്കാൻ നമ്മളിതൊക്കെ പിടിക്കാൻ ഏൽപ്പിച്ചതാട്ടോ. വീടവിടെ തന്നെ.
ഞാൻ ഇവിടെ തന്നെ സെന്ററിൽ.
അയ്യോ, എങ്ങനെ ഇവിടെ എത്തിപ്പെട്ട്?
ചേച്ചിയുടെ നമ്പർ എൻ്റെ അടുത്തുണ്ടായിരുന്നു.
അല്ല, ഇവിടെ എങ്ങനെ എത്തിപ്പെട്ട്? ഇതിൻ്റെ പിന്നാലെ വന്നേ?
ഇല്ല ഇല്ല, ഞാൻ ഒരു ട്രിപ്പ് വന്നാണ്.
ആ ശരി, ട്രിപ്പ് വന്നപ്പോൾ വന്നതാണ്. എന്നിട്ട് കുട്ടാ ഇത് പിടിച്ചാ തുടങ്ങിയല്ലേ നമ്മള്. വലിയ ഡയലോഗൊക്കെ അടിച്ചിട്ട് പഠിക്കാൻ പോണ്ടത് പോയി എനിക്ക് വേണ്ടിയില്ല. പോയാ നിങ്ങൾ ഈ പറമ്പ് മൊത്തം ഓടിക്കൂ അല്ലേ? ഒരു കല്ല് തരും, കല്ല് ഒരു ലോഡ് വരാണ്ട്, ലോഡ് വേണ്ട. ആ എടുത്തോ, അത്യാവശ്യം നല്ല വെയിറ്റ് ഇല്ലേ? സുബ്ഹാനല്ലാ.
ഇങ്ങനെ പിടിക്കും.
എല്ലാവരും ചാരി ചാരി. ഏയ് അങ്ങനെ.
തുടങ്ങിയല്ലേ?
ആ, പറഞ്ഞ.
ആള് വാ. ആളിങ്ങനെ വന്നിട്ട് ഇതാ ഒളിച്ചു നോക്കണ്. വാ, കേറ്. ആളിങ്ങനെ എന്തേ, എന്താ പ്രശ്നം? മൂപ്പര് എടാ ഇങ്ങോട്ട് വാടാ, ഇത് തുറന്നിട്ടില്ലല്ലോ, ചെന്ന് ഇങ്ങോട്ട് വായോതി. അപ്പൊ നമ്മളാളിതാ ഒളിച്ചൊളിച്ച് നോക്കണ്,
പോവാ പോവാ.
എത്തി എത്തി നോക്കണ്ട ആള്. ഇവിടുന്ന് അങ്ങോട്ട് പോവോ? അങ്ങോട്ട് അങ്ങോട്ട് പോവോ? അങ്ങോട്ട് പോയിക്കോ, എന്നാലേ തുറക്കാൻ പറ്റുള്ളൂ. ഇവിടെ നിക്കല്ലേ,
ആദ്യത്തെ മാറിക്കോ.
ഇങ്ങോട്ട് നിട്ടോ. ഈ ഇത് എടുക്കുന്ന ആൾക്കാരൊക്കെ ഇങ്ങോട്ട് നിന്നോളെ. നമ്മൾ എടുക്കണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ എടുക്കും, പക്ഷെ എന്ത് ചെയ്യണം?
ഓപ്പൺ ചെയ്താൽ അറിയില്ല, ചാടും കേട്ടാ. നല്ല
ചാർപ്പ് ചാർപ്പ്.
വീഡിയോ ചാടുമ്പോ ക്യാമറ ഒപ്പം ചാടണം കേട്ടാ.
ഇവിടെ വാടാ, ഇവിടെ വാടാ മോനെ.
ആട് വാരാണ് പ്രശ്നം.
എവിടേക്കാ പോണേ? എനിക്ക് ഞങ്ങളൊരു കൂട് ഇവിടെ ഒരുക്കി തന്നു. ഇവിടെ അങ്ങോട്ട്. ഐ, അതിലല്ലടോ, ഇപ്പുറത്തേൽ ഇപ്പുറത്തേലടാ പൊട്ടാ. എന്ത് കഷ്ടാണ്. നീ കേറ. ഇതടാ ഇതടാ, മാറിക്കോട്ടാ ചെങ്ങായി. ഒരാളുടെ മടിയുണ്ടാ, ഒരു കാണില്ല തോന്നുന്നു.
അതൊക്കെ ഇവിടെ അധികമല്ല. എന്താ കൂട്ടിന്?
കണ്ണാനായിട്ടില്ല, ഇത് കെണിയെന്ന് അതിനും അറിയാം.
ഒരു പ്രാവശ്യം പേര് ഇറങ്ങിയാൻ തോന്നുന്നില്ല.
ആ.
ഡീസന്റ് അല്ലെന്ന് തോന്നുന്നു. ശ്ശേ.
ആയിവാ.
പോടാ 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 പോടാ. ഇങ്ങോട്ടാണ് ഇങ്ങോട്ടാണ്, ഇങ്ങോട്ട് വന്നാലാണ്ടാവുള്ളൂ. എടാ മുത്തേ പോടാ, ഫിലിമുണ്ടാക്കല്ലേ. അപ്പൊ നമ്മളെ കാക്കാന്റെ സ്വന്തം പാമ്പിനെ നിങ്ങളെ സംഭവം ഇവിടെ വളർത്തണ തന്നെ തോന്നുന്നു, ഒരു അനുസരണയില്ല.
ആ, അതാണ്.
ആ ആ, നല്ലൊരു വാളൊക്കെ കണ്ട് പിടിച്ചിട്ട് കേറുന്നില്ല ആള്.
ആ സ്ഥിരമായിട്ട് ഉണ്ടാവാന്ന് വെച്ചാൽ അവിടെ അവസ്ഥകൾ അങ്ങനെയല്ലേ. ഒരുപാട് ഈ നിൽക്കാനുള്ളൊരു സ്ഥലമുണ്ട്. അപ്പുറപ്പുറമൊക്കെ ആയിട്ട് കാടുകളായതുകൊണ്ടേ ഒരുപാട് സ്ഥലങ്ങൾ ഉപർക്ക് ഇവിടെ നിൽക്കാനുണ്ട്. പിന്നെ വെച്ചാൽ വന്ന് പോകണുണ്ടോ? എന്തെങ്കിലും നഷ്ടപ്പെട്ടിരുന്നോ? കോഴിമുട്ട അങ്ങനെ എന്തെങ്കിലുമൊക്കെ?
ഒരു കോഴി 12 കോഴിക്കുട്ടികള്
ആ ആ തന്നെ. കോഴിക്കുട്ടികളെ പിന്നെ കണ്ടിരുന്നു? അതോ കൊന്നിട്ടിട്ട് പോയിരുന്നു?
ഒന്നിട്ടിട്ട് മുഴുങ്ങിപ്പോയി.
വിഴുങ്ങിപ്പോയില്ലേ? അപ്പോൾ 12 കുട്ടികളെയും ഒരു കോഴിനെ മുമ്പ് തീരുമാനമാക്കിയിരിക്കണ്. അപ്പം നമ്മളെ മുരുകേഷിൻ്റെ അല്ലേ അവസാനത്തെ കോഴി പിടുത്തായിരുന്നു അല്ലേ ഇത്. പിന്നെ ഇനി ആൾക്ക് കോഴിനെ പിടിക്കാൻ പറ്റില്ല, പറ്റില്ല എന്നല്ല, ആൾക്ക് ഒരു എന്താ പറയുക, ആൾക്ക് ജീവിക്കാൻ പറ്റുന്ന ഒരു ആവാസ വ്യവസ്ഥയ്ക്കാണ് നമ്മൾ ആളെ ഒഴിവാക്കുക. പിന്നെ നമ്മൾ ഡിപ്പാർട്ട്മെൻറ്റിനാണ് കൈമാറുക. അപ്പോൾ അവർ അതിന് സേഫായ സ്ഥലങ്ങളിൽ നിലമ്പൂർ അവരാണ് വന്ന് കൊണ്ടുപോകുക. അപ്പോൾ സേഫായ സ്ഥലങ്ങളിൽ അവർ ഒഴിവാക്കും. നമുക്കിവിടെ ഇങ്ങനെ കാടുകളൊന്നും ഇല്ലല്ലോ, അതുകൊണ്ടാണ് അവർ കൊണ്ടുപോകുന്നത്. എല്ലാവരും ചോദിക്കലുണ്ട് ഈ പാമ്പിന് എന്താ ചെയ്യാൻ, എന്താ ഡിപ്പാർട്ട്മെൻറ്റിനെ ഏൽപ്പിക്കും, അവർ കൊണ്ടുപോകും.
ഇവിടെ ആകെയുള്ള ഒരു തെക്കുംകാടാണ്, അവിടെ പറ്റൂല.
എന്താണ് തേക്കും കാ എവിടെയാണ്?
തെക്കുംകാടേ അത് ഇപ്പൊ വീടൊക്കെ കഴിക്കണം.
ആ തന്നെ, അത് ശരി. അപ്പം എന്തെന്നാലും നമ്മളെ എന്താ പറയുക, കാക്കാൻ്റെ കാക്ക എവിടെ? മുതലാളിയാണോ? പാമ്പിൻ്റെ മുതലാളി പോയാ തന്നെ.
മലയാളിമാരാണ്.
അപ്പോൾ എന്താ പറയുക, കൊച്ചു മുതലാളികളൊക്കെ ഉണ്ട്, വലിയ മുതലാളിയായിട്ട് പോയിക്കണേ. അപ്പോൾ നമ്മളെ കാക്കാൻ്റെ സ്വന്തം പാമ്പിനെ ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ, അതായത് എനിക്കോ പാമ്പിനോ ആർക്കും ഒരു ആപത്തും വരാത്ത രീതിയിൽ നമ്മൾ റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മളെ ക്യാമറമാന് കുറച്ചൊരു ധൈര്യം കൂടുതലായതുകൊണ്ട് കുറച്ചൊന്ന് മാറി നിന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും കുഴപ്പമില്ല. അവരോട് ഞാൻ ആദ്യം തന്നെ ഞാൻ പറഞ്ഞിരുന്നു. കാരണം വെച്ചാൽ നമുക്കുള്ള ധൈര്യം അവർക്ക് ഉണ്ടാവണമെന്നില്ല. പിന്നെ വെച്ചാൽ നമ്മൾ പറഞ്ഞാലും അടുത്ത് വന്ന് എടുക്കുന്ന ആൾക്കാരാണ്. എന്നാലും ഇവിടുത്തെ ആൾക്കാർ കുഴപ്പമില്ല, നമുക്ക് നല്ല സഹകരണം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്നത്തെ ഈ റെസ്ക്യൂ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ അടുത്ത റെസ്ക്യൂ വരുമോയെന്നറിയില്ല. എന്തായാലും നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു. Okay, thank you.